പഠന പാഠശാലയായി മാറുന്നത് മിക്കതും റവന്യൂ വകുപ്പായിരിക്കും. അസിസ്റ്റന്റ് കളക്ടർമാരായി, സബ് കളക്ടർമാരായി, അങ്ങനെയാണ് വിവിധ വകുപ്പുകളുടെ ചുമതലകൾ ഉൾപ്പെടെ IASകാർ ഏറ്റെടുക്കുക. IPSകാരാണെങ്കിലും താഴത്ത് ഒരു സർക്കിൾ സ്റ്റേഷന്റെ ചുമതല വഹിച്ചുകൊണ്ടാണ് പിന്നീട് അവരുടെ IPS ഉദ്യോഗസ്ഥത്തിന്റെ നിറപ്പകിട്ടാവുന്ന വിഷയങ്ങളിലേക്ക് കടക്കുക. ധാരാളമായിട്ടുള്ള അത്തരം ഉദ്യോഗസ്ഥന്മാരുമായി കടുത്ത ബന്ധമുള്ള ഒരാളെന്ന നിലയിൽ IAS കരഗതമാക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം ഏതെങ്കിലും വിധത്തിലുള്ള ഹൈ ക്ലാസ് വിദ്യാഭ്യാസം മാത്രം നേടുന്ന കുട്ടികൾക്ക് കരഗതമാക്കാൻ മാത്രം പറ്റുന്ന ഒന്നാണിത് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. ഞങ്ങളുടെ സബ് കളക്ടറായിരുന്ന, ഇടക്കാലത്ത് രജിസ്ട്രേഷൻ വകുപ്പിൽ IG ആയിരുന്ന, വയനാട്ടിലെ ആദിവാസി ഊരിൽ നിന്ന് ദുർബലമായിട്ടുള്ള ജീവിത സാഹചര്യത്തിന്റെ നടുവിൽപ്പെട്ട് അന്ന് തങ്ങളുടെ ആദിവാസി കോളനി സന്ദർശിക്കാൻ വന്ന കളക്ടർക്ക് ലഭ്യമായിട്ടുള്ള സൗകര്യങ്ങൾ കണ്ട്, അദ്ദേഹത്തിന്റെ പ്രാവീണ്യം കേട്ട്, അദ്ദേഹത്തിന്റെ വർത്തമാനം കേട്ട് ജീവിതത്തിൽ എപ്പോഴെങ്കിലും IAS ആകണം എന്ന് ദൃഢപ്രതിജ്ഞയെടുത്ത് പഠനത്തിലേക്ക് കടന്നുപോയ ഒരു ആദിവാസി പെൺകുട്ടിയാണ് ഇടക്കാലത്ത് പെരിന്തൽമണ്ണയുടെ സബ് കളക്ടറായി, രജിസ്ട്രേഷൻ IG ആയി, ഇന്ന് കേരളത്തിലെ ശ്രദ്ധേയയായിട്ടുള്ള ഉദ്യോഗസ്ഥയായി മാറിയിട്ടുള്ള ശ്രീധന്യ IAS. വയനാട്ടിലെ ഒരു ആദിവാസി ഊരിൽ നിന്ന് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള രക്ഷകർത്താക്കളുടെ പെടാപ്പാടിനിടയിൽ അക്ഷരം പഠിക്കാനുള്ള എല്ലാ അവസരങ്ങളും എത്രയും വേഗത്തിൽ കരഗതമാക്കാൻ ശ്രമകരമായിട്ടുള്ള പരിശ്രമത്തിന്റെ വഴിയിലൂടെ കടന്നു വന്നയാളാണ് ശ്രീധന്യ IAS എന്നെനിക്ക് നേരിട്ടറിയാം. ഇന്ന് കേരളത്തിലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള കേരളത്തിലെ ഇന്റലിജൻസ് വിഭാഗം മേധാവി ശ്രീ പി വിജയൻ IPS. അദ്ദേഹത്തിന്റെ ജീവിത വഴികളെക്കുറിച്ച് ഞങ്ങൾ പലപ്പോഴും പറയാറുള്ളത്, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കിട്ടുന്ന സെക്കൻഡ് ബുക്സ് വിറ്റഴിച്ചുകൊണ്ട് രാപ്പകലില്ലാതെ പഠിച്ച് IPS എന്ന പോലീസ് സർവീസിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള അവസരത്തിലേക്ക് കടന്നു വന്നയാളാണ് പി വിജയൻ IPS. സാധാരണ നമുക്കൊക്കെ അറിയാം, ഞങ്ങളുടെ കാലത്തൊക്കെ എട്ടാം ക്ലാസ്സിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിലേക്ക് പാസ്സാകുമ്പോൾ ആദ്യം പോവുക ഒമ്പതാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ കുട്ടിയുടെ വീട്ടിലേക്കായിരിക്കും. കാരണം അവർ പഠിച്ച പാഠപുസ്തകം, അവർ തന്നെ മൂന്നാളുകൾ പഠിച്ച പുസ്തകമായിരിക്കും, അതൊന്നുകൂടി മേടിക്കാനാണ്. ഇപ്പോഴൊക്കെ പരീക്ഷയ്ക്ക് പോയാൽ നമ്മൾ പരീക്ഷാ കേന്ദ്രത്തിന്റെ പുറത്ത് പുസ്തകം ഉപേക്ഷിച്ചാൽ പിന്നെ ആ പുസ്തകവുമായി ജീവിതത്തിൽ ഒരിക്കലും തൊടില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടാണ് നമ്മൾ പലപ്പോഴും പിരിഞ്ഞു പോകുന്നത്. അങ്ങനെ പുസ്തകത്തിന്റെ പുറത്ത്, പരീക്ഷാ മുറികളുടെ പുറത്ത് ധനാഢ്യന്മാരായിട്ടുള്ള കുട്ടികൾ ഉപേക്ഷിക്കുന്ന പുസ്തകങ്ങൾ പറക്കിയെടുത്തും സെക്കൻഡ് ബുക്സ് നാടുനീളെ വിറ്റും പഠിക്കാനുള്ള പഠനഭാഗമായി 8ഉം 9ഉം 10ഉം തവണ പഠിച്ച കുട്ടികളുടെ പാഠഭാഗത്തിന്റെ അവസാനത്തെ പേജുകൾ എഴുതിയെടുത്തും പഠിച്ച കുട്ടിയാണ് ഇന്ന് കേരളത്തിന്റെ ഇന്റലിജൻസ് മേധാവിയായിട്ടുള്ള പി വിജയൻ IPS എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഇന്നിവിടെ വന്നിരിക്കുന്ന കുരുന്നു മനസ്സുകളുടെ എല്ലാ മുഖങ്ങളിൽ ഒരു സിവിൽ സർവീസിന്റെ സുന്ദരമായിട്ടുള്ള മുഖം കാണാൻ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് കാണുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങളെല്ലാവരും ആ വഴികളിലൂടെ ഉറപ്പായിട്ടും കടന്നു പോകും എന്നുള്ള ഉറപ്പും ധൈര്യവുമാണ് ഈ ചടങ്ങ് തുടങ്ങാൻ ഞങ്ങൾ.